സ്വന്തം പാർട്ടിക്ക് ആപ്പടിക്കുന്ന നേതാക്കളുടെ ഒരു കൂടാരമാണ് കോൺഗ്രസ് എന്നു പറഞ്ഞാൽ അതിൽ തെറ്റു പറയാൻ പറ്റില്ല. എന്തെന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാർട്ടിയുടെ അടിസ്ഥാന നിലപാടിനും നയത്തിനുമെതിരെ പരസ്യ പ്രസ്താവനകളും നിലപാടുകളും സ്വീകരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ എണ്ണം ഇന്ന് കൂടുകയാണ്. രാഹുലും ഖാർഗെയും പറയുന്നത് പുല്ലുവില കൽപ്പിച്ച് തോന്നുംപടിയാണ് ഇന്ന് ഓരോ നേതാക്കളുടെയും പോക്ക്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിലെ അംഗങ്ങളായ ഡോക്ടർ ശശി തരൂരും സൽമാൻ ഖുർഷിദുമാണ് ഇപ്പോൾ മോദി സ്തുതിഗീതം പാടുന്ന രണ്ട് പ്രധാന നേതാക്കൾ. രണ്ടുപേരും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളാണെന്നും ഓർക്കുക. സൽമാൻ ഖുർഷിദ് മുൻ വിദേശകാര്യമന്ത്രിയായിരുന്നെങ്കിൽ തരൂർ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. ഇന്തോനേഷ്യ സന്ദർശിക്കുന്ന സംഘത്തിലെ അംഗമായ സൽമാൻ ഖുർഷിദാണ് കാശ്മീരിന് പ്രത്യേക അവകാശങ്ങൾ നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തതിനെക്കുറിച്ച് പ്രകീർത്തിച്ച് സംസാരിച്ചത്. എന്നാൽ ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തത് തെറ്റായി പോയെന്ന് ഇന്നും നിലപാട് ആവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. എന്നാൽ വർക്കിംഗ് കമ്മിറ്റി അംഗം തന്നെ കോൺഗ്രസിന്റെ നിലപാടിനെ നിരാകരിച്ച് സംസാരിച്ചാൽ ഇനി പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് കാത്തിരുന്നു തന്നെ കാണണം. അതേസമയം കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയങ്ങൾക്കും നിലപാടുകൾക്കുമെതിരായ പ്രസ്താവനകളും മോദിയെ വാഴ്ത്തിപ്പാടുന്ന സ്തുതി വചനങ്ങളുമാണ് രാജ്യസ്നേഹത്തിന്റെ പേര് പറഞ്ഞ് തരൂർ ഇപ്പോൾ കുറേ ദിവസങ്ങളായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുന്നതിനായി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സർവകക്ഷി സംഘത്തിന് നേതൃത്വം നൽകുന്ന ശശി തരൂർ വിദേശത്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂലമായ പ്രസ്താവനകൾ തന്റെ യഥേഷ്ടം നടത്തി വരികയാണ്. ഇതിനെതിരെയും കോൺഗ്രസിൽ അമർഷം പുകയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ നട്ടെല്ലില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കോൺഗ്രസിനെ പല തട്ടിലാക്കാൻ BJPക്ക് കഴിഞ്ഞു എന്ന് വേണം പറയാൻ.